ടഫൻഡ് ആയിട്ടുള്ള ഗ്ലാസ് പെട്ടെന്ന് പൊട്ടില്ല.
പൊട്ടില്ല.
അപ്പം നമുക്കൊരു വിൻഡോയിൽ ഇപ്പോൾ സാധാരണ രീതിയിൽ വിൻഡോ നമ്മൾ ഒന്ന് ചെറുതായിട്ടൊരു കല്ല് വന്ന് കൊള്ളുമോ, അല്ലെങ്കിൽ ഈവൻ നമ്മുടെ കയ്യിലൊരു ചെറിയ എന്തെങ്കിലും ഒരു സാധനം വന്ന് നമ്മൾ ഗ്ലാസ്സിലിട്ട് ഇടിച്ചാലോ, കിച്ചൻ്റെ ഗ്ലാസ്സിനൊക്കെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ ഗ്ലാസ് പൊട്ടിപ്പോവും. ടഫൺ ഗ്ലാസ് ആണെങ്കിൽ അത് പൊട്ടില്ല.
ആ ആ
പക്ഷേ ഇതിലെ കീ പോയിന്റ് ഇതാണ്, ടഫൺ ഗ്ലാസ് ഡെലിബറേറ്റ്ലി ഒരാൾ പൊട്ടിക്കാൻ വേണ്ടി ഇടിച്ച് പൊട്ടിച്ചാൽ ഗ്ലാസ് പൊട്ടും.
പൊട്ടും പൊട്ടും, സ്വാഭാവികമായിട്ടും.
ഓക്കെ,
ഗ്ലാസിന്റെ സ്വഭാവം അതാണ്. ആ ആ
ഗ്ലാസ് പൊട്ടിയിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ ലാമിനേറ്റ്, കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ ലാമിനേറ്റ് ആണെങ്കിൽ ഗ്ലാസ് അവിടെ തന്നെ നിൽക്കും, പൊട്ടി വീഴില്ല.
ആ
കാരണം ആ ഫിലിമിൽ അവനങ്ങനെ ഒട്ടിപ്പിടിച്ച് അവിടെ ഇരിക്കും.
ആ
പക്ഷെ ടഫനിങ് എന്ന് പറയുന്നത് കൂടുതലൊരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്, സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ടല്ല.
ആ
വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ടഫൻ ചെയ്തൊരു ഗ്ലാസ് വലിയ വലിയ സ്പ്ലിൻറ്റേഴ്സായിട്ട് ഷാർപ്പായിട്ട് വന്ന് നമ്മുടെ മേത്ത് കുത്തി കയറി നമുക്കൊരു അപായം സംഭവിക്കില്ല.
ആ ആ
ടഫണ്ടാണെങ്കിൽ പൊടിഞ്ഞ്, നമ്മൾ ഇന്നലെ കഴിഞ്ഞ തവണത്തെ എപ്പിസോഡ് പറഞ്ഞാൽ ചെറിയ ചെറിയ പൊടി പോലെ വന്ന് അത്രയും ചെറിയ പീസസായി വരുള്ളൂ. അപ്പം നമ്മുടെ സേഫ്റ്റിക്കൊരു പ്രശ്നമില്ല.
ആ
നമ്മൾ ഹാൻഡ് റെയിലിൽ ഗ്ലാസ് വെക്കുക വന്നിരിക്കട്ടെ, നമ്മൾ കൈപിടിച്ച് സ്റ്റെയർ കേസ് കയറുന്നിടത്ത് ഡിസൈനർ കൊടുത്തിരിക്കുന്നത് ഗ്ലാസ് ആണെങ്കിൽ ഒരു കാരണവശാലും ടഫൻ ചെയ്യാണ്ട് നമ്മൾ പ്ലെയിൻ ഗ്ലാസ് കൊണ്ടുപോയി വെക്കരുത്.
ആ ആ
കാരണം ഒരു ഹൈറ്റിലാണ്, എവിടെയെങ്കിലും തട്ട് പിടിക്കുകയോ ചെയ്താൽ ആ സാധനം പൊട്ടി വീണാൽ താഴെ ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒത്തിരി റിസ്ക് ഉണ്ട്.
വയ്ക്കരുത്. ഓ, റിസ്ക്. അതെ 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 അതെ.
ടഫനിങ് ചെയ്യേണ്ടടുത്ത് ടഫനിങ് ചെയ്യണം, ബഡ്ജറ്റ് ലാഭിക്കാൻ വേണ്ടി ചെയ്യരുത്. കാരണം ഗ്ലാസ് എന്ന് പറയുന്നത് ലൈഫ് ത്രെറ്റനിങ് ആയിട്ടുള്ളൊരു സാധനമാണ്.
ആ, തീർച്ചയായിട്ടും.
ഒരാളുടെ മേത്ത് കുത്തി കയറിയ ആൾ മരിച്ചു പോകും.
അതെ അതെ, സംഭവിക്കാതിരിക്കട്ടെ, ഇതൊന്നും സംഭവിക്കാതിരിക്കട്ടെ.
സോ സംഭവിക്കാതിരിക്കട്ടെ.